ഇതിൽ പിന്നിൽ ആളുകളുണ്ട്, അതായത് രക്ഷിതാക്കളായ ആളുകളുണ്ട്. പ്രേരണ കുറ്റമാണല്ലോ. അതായത് സാധനം കഞ്ചകം കൈവച്ചത് കൊണ്ട് കയ്യിൽ വെച്ച് ആ ഒരു ഇതൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളെന്താണ് ഒരു പ്രതീക്ഷ ഉണ്ട് നമുക്ക് നീതി കിട്ടും എന്നുള്ളത്.
ഒരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. എൻ്റെ കുട്ടിക്ക് നീതി കിട്ടണം.
ഷഹബാസിനെ ഓർമ്മയില്ലേ? പത്താം ക്ലാസ് പരീക്ഷ എഴുതാൻ കൊതിച്ച് തൻ്റെ സ്വന്തം കൂട്ടുകാരിൽ നിന്നുള്ള മർദ്ദനമേറ്റ് മരണപ്പെട്ടു പോയ കോഴിക്കോട് താമരശ്ശേരിയിലൊരു പത്താം ക്ലാസ്സുകാരൻ. ഇന്ന് അവൻ്റെ ഉപ്പയും ഉമ്മയും ചേർന്നിട്ട് മുഖ്യമന്ത്രിയെ കണ്ടിട്ട് ആ വിവരം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. ഉള്ളു വല്ലാതെ തകർന്നു പോയി. ആ ഉപ്പ പറയുന്നത് തൻ്റെ മകൻ്റെ മരണത്തിന് കാരണക്കാരൻ ചില കുട്ടികളുടെ രക്ഷിതാക്കൾ കൂടിയുണ്ട്, ആ രക്ഷിതാക്കൾക്കെതിരെ കൂടി കേസെടുക്കണം എന്നുള്ളതാണ്. അവസാന പ്രതീക്ഷയിലാണ് മുഖ്യമന്ത്രിയെ പോയി കണ്ടത്. അഞ്ച് മിനിറ്റ് നേരമാണ് ആകെ മുഖ്യമന്ത്രിയോട് സംസാരിക്കാൻ കിട്ടിയത്. ആ ഉമ്മ മകൻ്റെ മരണത്തെ തുടർന്ന് മാനസികമായിട്ട് തകർന്ന നിലയിലാണ്. ഏതവസ്ഥയിലാണ് അവർ പ്രതികരിക്കാന്ന് പോലും അറിയുന്നില്ല. മുൻപൊരു പത്രസമ്മേളനത്തിൽ ആ ഉമ്മയോടൊപ്പം ഷഹബാസിൻ്റെ ഉപ്പ വന്നിരുന്നു. ആ ഉമ്മ ഒരുപാട് കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞാണ് പത്രസമ്മേളനത്തിൽ വന്നിരുന്നത് അത്രേ. പക്ഷേ ഒന്നും അവർക്ക് മിണ്ടാൻ പറ്റുന്നില്ല. ഒന്നൊന്നര വയസ്സുള്ളൊരു കുട്ടി അവർക്കുണ്ട്. ആ കുട്ടിക്ക് പാല് പോലും കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ മാനസികമായിട്ട് തകർന്നിക്കാണ്. ഇവർ മുഖ്യമന്ത്രിയോട് കണ്ട് പറഞ്ഞിട്ടുള്ളത് ഈ ഒരു കൊലപാതകത്തിന് അവൻ്റെ കയ്യിൽ നെഞ്ചക്കടക്കമുള്ള ആയുധങ്ങളൊക്കെ കൊടുത്ത് രക്ഷിതാക്കൾക്ക് പങ്കുണ്ട്. പക്ഷേ ഇപ്പോൾ അവർക്കെതിരെ കുറ്റാന്വേഷണ വിഭാഗം പറയും രക്ഷിതാക്കൾക്ക് അതിൽ പങ്കില്ല എന്ന രീതിയിലാണ്. ആ കുട്ടികൾ പരീക്ഷ എഴുതുന്നതിനെതിരെ ഈ ഹൈക്കോടതിയെ സമീപിച്ചിട്ടും ഈ ഉപ്പാക്ക് നീതി കിട്ടിയിട്ടില്ല. നമ്മുടെ നിയമം അവർക്ക് പരീക്ഷയ്ക്ക് അനുകൂലമായതുകൊണ്ട് ആ രീതിയിൽ പോയി. മറ്റൊന്ന്, ഈ ഒരു രക്ഷിതാക്കളിൽ ചിലർക്ക് കൂടി പങ്കുണ്ടെന്ന് ഇപ്പോൾ പറയുമ്പോഴും അതിൻ്റെ തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഈ വിവരങ്ങളൊക്കെയാണ് മുഖ്യമന്ത്രിയോട് ഈ ഉപ്പയും ഉമ്മയും ഒക്കെ സംസാരിച്ചിട്ട് അവസാനം മാധ്യമങ്ങളോട് ഹൃദയം നുറുങ്ങുന്ന വേദനയിൽ പങ്കുവെക്കുന്ന ഒരു വീഡിയോ ആണ്.
കറക്റ്റായിട്ട് ഞാൻ അറിയാൻ കഴിഞ്ഞ രണ്ട് പിള്ളേരുടെ രക്ഷിതാക്കൾക്ക് ഇതിൽ പങ്കുണ്ട്. അവരുടെ പേരൻസ് മറ്റുള്ള ആളുകൾ അതിൻ്റെ ചുറ്റുവട്ടത്ത് തന്നെ സാന്നിധ്യമുണ്ട്. അത് തീർച്ചയായിട്ടും ഞാൻ ആദ്യം മുതൽ അവസാനം വരെ പറയുന്നത്. എന്നെ ഫോൺ കോൾ ചെയ്ത വ്യക്തിയാണ് ഈ അജ്നാസിൻ്റെ ഉപ്പ. അതുകൊണ്ട് അതുവരെ എന്താ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഫുൾ തെളിവ്. ഈ നെഞ്ചക്ക് എന്ന് പറഞ്ഞ സാധനം അവൻ്റെ വീട്ടിൽ നിന്നാണ് പിടിച്ചെടുത്തത്. അപ്പോൾ കുട്ടികളെ ഈ ഇത്രയും അക്രമ, അതായത് എന്താ പറയുക, ഈ സം ഈ കൊല ചെയ്യാനുള്ള എല്ലാ ആഹ്വാനവും ഒരു സപ്പോർട്ടും ഓന്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടായെന്നാണ് എനിക്ക്. നമുക്ക് കാണാൻ സൗകര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് നമ്മൾ നന്ദി പറയുകയാണ്. അതുകൊണ്ട് പിന്നെ നമ്മൾ പറഞ്ഞ കാര്യം നിവേദനം നമ്മൾ കൊടുത്തു കഴിഞ്ഞു.
അതിനകത്ത് ഓഡിയോ കിട്ടുന്നില്ല.
ഇനി മുഖ്യമന്ത്രി ഉറപ്പ് തന്നിട്ടുണ്ട്. ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് വിളിക്കുക, വിളിച്ച് പറയാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതിനകത്ത് ഓഡിയോ
ആവശ്യപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇതിൽ ഉൾപ്പെട്ട ആളുകളെ നമ്മൾ അതായത് പിന്നെ നീതിക്ക് അതായത് അവരെയും കൂടി ഉൾപ്പെടുത്തണം എന്നാണ് പറഞ്ഞിട്ടുണ്ട്. അതിൽ നമ്മൾ നിവേദനത്തിൽ കൊടുത്തത് അതാണ്. ഇതിൽ പിന്നിൽ ആളുകളുണ്ട്, അതായത് രക്ഷിതാക്കളായ ആളുകളുണ്ട്. പ്രേരണ കുറ്റമാണല്ലോ. അപ്പോൾ ഇത് സാധനമൊക്കെ കഞ്ചകം കൈവച്ചത് കൊണ്ട് കയ്യിൽ വെച്ച് ആ ഒരു ഇതൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളെന്താണ് ഒരു പ്രതീക്ഷ ഉണ്ട് നമുക്ക് നീതി കിട്ടും എന്നുള്ളത്. അത് നമ്മൾ ഗവൺമെൻറ്റിലും അതായത് നീതിപീഠത്തിലും ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്.
അദ്ദേഹം എന്താ സംസാരിച്ചത് ശരിക്കും?
സംസാരിക്കാൻ കുറേ കുറഞ്ഞ ടൈമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റൊക്കെ കിട്ടുമെന്നുള്ളൊരു കണ്ടീഷനിൽ കാണാൻ പറ്റുമോ എന്നുള്ളൊരു ഉറപ്പൊന്നും ഇല്ലായിരുന്നു.
നിങ്ങളുടെ ആവശ്യങ്ങളോട് മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രി എന്താ പ്രതികരിച്ചത്?
പക്ഷെ മൂപ്പര് പറഞ്ഞ നീതി നമ്മൾ ഉറപ്പാക്കും. നമ്മൾ പറയുന്ന മാനസികാവസ്ഥയിലൊന്നും അല്ല, വളരെയേറെ അവളെ വിഷമം അവൾ പറയുന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവിടെ എത്തിയിട്ട് പറയാൻ പറ്റാത്ത സ്റ്റേജിലാണ് മകൻ്റെ കരച്ചിലും എല്ലാം കൂടിയായിട്ട്. എന്നാലും നമുക്കിപ്പോൾ ഒരു പൂർണ്ണ ഒരു വിശ്വാസത്തിലാണ്. അതായത് കഴിഞ്ഞാൽ കാണും, കണ്ട് കാര്യങ്ങൾ സംസാരിച്ചു, പറഞ്ഞു.
ഇപ്പോഴത്തെ അന്വേഷണത്തിൽ തൃപ്തിയുണ്ടോ?
ഇതുവരെ ഉള്ളത് തൃപ്തികരമാണ്. പക്ഷേ ഈ കുട്ടികളായതിൻ്റെ പേരിലുള്ളൊരു നിയമ ഇതുണ്ടല്ലോ, അതിൽ ഇപ്പം രക്ഷിതാക്കൾ ഒന്ന് രണ്ട് പേരും കൂടി ഇതിൽ മെയിൻ കുറ്റക്കാർ തന്നെയാണ്. ഞാൻ ആദ്യം ആദ്യം മുതൽ അവസാനം വരെ ഇപ്പോഴും പറയുന്ന ഒരു വാക്കാണ്. അതുകൊണ്ട് അവരെയും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ട് അവർക്ക് കൂടിയുള്ള ഈ ശിക്ഷ ഇതിൽ വാങ്ങിക്കൊടുക്കണം. ഈ കൊട്ടേഷനിൽപ്പെട്ട ആളുകളാണ്. മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോക്സറും എല്ലാ അഭ്യാസം പഠിച്ച കുട്ടികളാണ് ഈ ഏഴാം ക്ലാസ് മുതൽ. അത് അതിൻ്റെ മുന്നേ ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നീതിപീഠത്തിൻ്റെ മുന്നിൽ നമ്മൾ ഉറച്ചു വിശ്വസിക്കുകയാണ്, നമുക്ക് നീതി കിട്ടും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ്.
മൂന്ന് കുട്ടികളുടെങ്കിലും പിതാക്കളുണ്ട് എന്നാണ് അല്ലേ?
അതെ, മൂന്ന് കുട്ടികൾ, രണ്ട് കുട്ടികൾ തീർച്ചയായിട്ടും അവരെ ഉൾപ്പെട്ടിട്ടുണ്ട്. പല ആളുകളും നമ്മൾ ബന്ധപ്പെട്ട മുഴുവൻ ആളുകളും അതാ പറയുന്നത്. അവരെ എന്തായാലും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണമെന്നാണ് കോടതിയോടും അത് മാനന്തവാടി നീതിപീഠത്തിനും പറയാനുള്ളത്.
അതുപോലെ ഈ കുട്ടികളെ പരീക്ഷ എഴുതിക്കാൻ പാടില്ല നിങ്ങളൊരു ആവശ്യം ഉന്നയിച്ചിരുന്നല്ലോ കോടതി.
അത് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അത് നമ്മൾ കോടതി ഉത്തരവ് പ്രകാരം അത് ഗവൺമെൻറ് നടപ്പാക്കാനേ പറ്റുള്ളൂ. അത് നമ്മൾ പറയുന്നില്ല. എന്നാലും നമ്മളൊന്ന് കൊടുത്തു നോക്കി, ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഇനി എന്തായി കഴിഞ്ഞാലും വൈകാരികമായിട്ട് ഇത് സംഭവിച്ചു. ഇനി ഏതായാലും ഈ കുട്ടികൾക്ക് തക്ക ശിക്ഷ കിട്ടണമെന്നുള്ളതാണ് നമുക്ക് പറയാൻ.
ഒന്നുകൂടെ ചോദിക്കുകയാണ്, ഈ എത്ര ഈ രക്ഷിതാക്കൾക്കെങ്കിലും ഇതിൽ പങ്കുണ്ടെന്നാണ് നിങ്ങൾ സംശയിക്കുന്നത്?
ഇതിൽ കറക്റ്റായിട്ട് ഞാൻ അറിയാൻ കഴിഞ്ഞ രണ്ട് പിള്ളേരുടെ രക്ഷിതാക്കൾക്ക് ഇതിൽ പങ്കുണ്ട്. അവരുടെ പേരൻസ് മറ്റുള്ള ആളുകൾ അതിൻ്റെ ചുറ്റുവട്ടത്ത് തന്നെ സാന്നിധ്യമുണ്ട്. അത് തീർച്ചയായിട്ടും ഞാൻ ആദ്യം മുതൽ അവസാനം വരെ പറയുന്നത്. എന്നെ ഫോൺ കോൾ ചെയ്ത വ്യക്തിയാണ് ഈ അജ്നാസിൻ്റെ ഉപ്പ. അതുകൊണ്ട് അതുവരെ എന്താ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഫുൾ തെളിവ്. ഈ നെഞ്ചക്ക് എന്ന് പറഞ്ഞ സാധനം അവൻ്റെ വീട്ടിൽ നിന്നാണ് പിടിച്ചെടുത്തത്. അപ്പോൾ കുട്ടികളെ ഈ ഇത്രയും അക്രമ, അതായത് എന്താ പറയുക, ഈ സം ഈ കൊല ചെയ്യാനുള്ള എല്ലാ ആഹ്വാനവും ഒരു സപ്പോർട്ടും ഓൻ്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടായെന്നാണ് എനിക്ക് അനുഭവം പറഞ്ഞ മറുപടി തന്നിട്ടുണ്ട്.
മുഖ്യമന്ത്രി അനുഭാവപൂർവ്വം ഉള്ള മറുപടിയാണ് നൽകിയത്.
ഇനി അവരെ പ്രതീക്ഷിക്കുക ചെയ്യുന്നത്.
കുട്ടികളായതുകൊണ്ട് അവരുടെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കരുതെന്നാണ് നിങ്ങളുടെ ഒരു
അതെ, തീർച്ചയായിട്ടും ഒഴിവാക്കരുത്. വെച്ചാൽ കുട്ടികളെന്നുള്ള പ്രായത്തിലുള്ള ഇതല്ല അവർ ചെയ്തത്. അതായത് അവരെ ഫോൺ കോളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടതാണല്ലോ, മീഡിയക്ക് മുന്നിൽ മൊത്തം പറഞ്ഞതാണ്. ഒരു യഥാർത്ഥത്തിൽ ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ മനസ്സിൽ നിന്ന് വന്ന ഒരു ഇതല്ല വോയിസ് കേട്ട സമയത്ത് ആർക്കും അറിയാവുന്ന പല ആളുകളും പ്രതിഷേധിക്കണം, പ്രകടനം, അതായത് നിങ്ങളെന്ത് ചെയ്യുക പിന്നോട്ട് പോയിരുന്നുള്ള അഭിപ്രായങ്ങളൊക്കെയാണ്. പക്ഷേ ഗവൺമെൻറ്റിൽ ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ട് നീതി കിട്ടുമെന്നുള്ള ഉറപ്പിലാണ്.
ഏകദേശം ഈ ഉപ്പക്കറിയാം ഇതൊക്കെ ഒരു അവസാന പ്രതീക്ഷ എന്ന നിലക്ക് മാത്രമാണ് മുഖ്യമന്ത്രിയോട് പറയുന്നത്. ബാക്കിയുള്ളതൊക്കെ നമ്മുടെ പോലീസ് അന്വേഷണത്തിൻ്റെയും മറ്റു കാര്യങ്ങളോടൊക്കെ കിട്ടേണ്ടതാണ്. അദ്ദേഹം പറയുന്നുണ്ട്, പലപ്പോഴും റമദാനിൽ രാത്രി പള്ളിക്കൊക്കെ പോകുമ്പോൾ ആ ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട കുട്ടികളുടെ രക്ഷിതാക്കളൊക്കെ പരിഹസിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തൊക്കെയായി ചെയ്യുന്നതായി എനിക്ക് തോന്നുന്നുണ്ട്. അവരൊക്കെ അതിൽ പങ്കുണ്ട്. അന്ന് ആ ആക്രമണം നടക്കുന്ന സമയത്ത് അവരിൽ പലരുടെയും സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. പലരും അത് തുറന്നു പറയാൻ മടിക്കുന്നതാണ്. അപ്പോൾ അതാ ഇന്നലെ പത്താം ക്ലാസ്സിലെ എല്ലാ കുട്ടികളുടെയും പരീക്ഷ കഴിഞ്ഞു. പഠിക്കാൻ അവനുണ്ടായിരുന്നെങ്കിൽ മുഴുവൻ എ പ്ലസും വാങ്ങേണ്ട കുട്ടിയാണ് ഷഹബാസ്. നന്നായിട്ട് പഠിക്കുന്ന ഒരാളാണ്. ആ സ്കൂളിലെ കുട്ടികൾ മുഴുവനും സങ്കടത്തോടെയാണ് അന്നലെ പരീക്ഷ കഴിഞ്ഞ് പോകുമ്പോൾ. അത് മാധ്യമങ്ങളിലുണ്ടായിരുന്നു. ഈ ഞങ്ങൾ ഇന്ന് ഷഹബാസും കൂടി ഉണ്ടാവേണ്ട ഒന്നാണ്. ഷഹബാസിൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ആ ഒരു വീട് നിർമ്മാണം എന്നുള്ളത്. ആ വീട് നിർമ്മാണം സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനകൾ ഏറ്റെടുത്തിരുന്നു. അതന്നെ വലിയൊരു ആശ്വാസം. ആദ്യം അവർ പറഞ്ഞു ഞങ്ങൾക്ക് അങ്ങനെ വീട് വേണ്ട എന്നൊക്കെ വളരെ വൈകാരികമായി പറഞ്ഞെങ്കിലും കാര്യത്തിൻ്റെ ഗൗരവമൊക്കെ മനസ്സിലായപ്പോൾ ഒടുവിൽ അവർ സമ്മതിച്ചതായിരിക്കണം. വല്ലാത്തൊരു നോവാണ്. ഇപ്പം ഇന്ന് നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്കറിയാം ഷഹബാസ് എന്നുള്ളത് അന്ന് അക്രമം ചെയ്ത ആളുകൾ ഒക്കെ അവൻ്റെ പ്രായത്തിലുള്ള ആളുകൾ തന്നെയാണ്. പക്ഷെ അവരുടെ അക്രമം കാട്ടിക്കൂട്ടില്ല അക്രമത്തിലേക്ക് കൊണ്ടുവന്നൊരു രീതി കാണുമ്പോൾ അവരെ വരുമ്പോൾ ഒരു പത്താം ക്ലാസ്സുകാരായിട്ടല്ല കാണേണ്ടത്. അവരതിന് പ്ലാനിങ് നടത്തിയത്, അവർ ഇൻസ്റ്റാഗ്രാമിൽ നടത്തിയ വെല്ലുവിളികൾ, അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ, ഇതൊക്കെ കാണുമ്പോൾ സാധാരണ ഒരു കുട്ടി കുറ്റവാളികളെ കാണുന്ന രീതിയിലല്ല, മുതിർന്നവരോട് എങ്ങനെ ട്രീറ്റ് ചെയ്യണം ആ രീതിയിൽ തന്നെ ഈ കുട്ടികളെ കാണണം എന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. കാരണം അവർ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും എന്ന രീതിയിലൊക്കെ ആക്രോശിച്ചതിന് ശേഷമാണ് ആ കുട്ടി ആ ഒരു ഷഹബാസിനെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോകുന്നതും അതിക്രൂരമായിട്ട് മർദ്ദിച്ചൊടുവിലെ വണ്ടിയിൽ കൊണ്ടുവന്നാക്കി. അവൻ്റെ കൂടെ പഠിച്ച ഒരാളടക്കം അതിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. അവൻ്റെ കൂടെ ചെറു ക്ലാസ്സിൽ പഠിച്ച് ഷഹബാസിൻ്റെ വീട്ടിൽ വന്ന് ചായ കുടിക്കുന്ന പരിചയമുള്ള ആളുകളടക്കം ഉണ്ടായിരുന്നു. പിന്നീട് അവർ കുറേ മാപ്പ് ചോദിക്കലും മറ്റൊക്കെ ഉണ്ടായി. അപ്പോൾ അവരെന്തായി, ഷഹബാസിന് പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ല. ഷഹബാസിൻ്റെ ജീവനെടുത്ത ആളുകൾ സുഖസുന്ദരമായിട്ട് പരീക്ഷ എഴുതി. ഇനി റിസൾട്ടിൻ്റെ ഒരു കാലമാണ്. ഷഹബാസ് നമുക്കും വലിയൊരു പാടാവണം. ഇപ്പം ഇതാ ഈ പത്താം ക്ലാസ്സിലുള്ള കുട്ടികൾ ചെയ്യുന്ന ക്രൈം കണ്ടാൽ വെറും കുട്ടി കുറ്റവാളികളായിട്ട് കാണരുത്. ഇന്നലെ പരീക്ഷയുടെ അവസാന ദിവസം ഒരു ചെക്കൻ പത്തനംതിട്ടയിൽ പരീക്ഷയ്ക്ക് വന്നത് എങ്ങനെയെന്നറിയോ? മദ്യ മദ്യപിച്ചിട്ട് ബാക്കി മദ്യം മോൻ്റെ ബാഗിലുണ്ട്. പിന്നെ പതിനായിരം രൂപ മുത്തശ്ശിയുടെ മോതിരം കട്ട് അത് വിറ്റിട്ട് കിട്ടിയ കാശാണത്രേ. എങ്ങനെയാണ് നമ്മൾ ഈ കുട്ടികളെ വെറും കുട്ടികളായിട്ട് കാണാം? ഇപ്പോൾ ഇവരുടെയൊക്കെ സൈക്കോളജിയിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഇവരെ വെറും കുട്ടികളായിട്ടല്ല കാണേണ്ടത്, മറിച്ച് അതിനപ്പുറം ഇവർ ചെയ്യുന്ന രീതികളൊക്കെ ഭയങ്കര വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇവർക്ക് എടുക്കുന്ന ശിക്ഷാരീതി ഉപ്പ പറയുന്നത് ഈ കുട്ടികൾക്ക് കിട്ടുന്ന ഈ മുതിർന്നവരെയും കൂടിയിട്ട് ആ ശിക്ഷയിൽ ഉൾക്കൊള്ളിക്കണം എന്നുള്ളതാണ്. അതൊക്കെ ഇനി ഭാവി കണ്ടറിയേണ്ട കാര്യങ്ങളാണ്. എന്തായാലും ഷഹബാസ് എന്നുള്ളത് നമ്മൾ ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എന്ന് റമദാൻ്റെ ഇരുപത്തേഴാം രാവാണ്. ആ കുട്ടിയുടെ മഗ്ഫിറത്തിനും മർഹമത്തിനും വേണ്ടി പ്രാർത്ഥിക്കുക. അതോടൊപ്പം നമ്മുടെയും പ്രിയപ്പെട്ട പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. എന്തായാലും കേരളത്തിൻ്റെ ഒരു നോവായിട്ട് ഈ ഒരു ഉപ്പനെ കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നും. ആ ഉപ്പയുടെ സംസാരത്തിലൊക്കെ ഒരു വല്ലാത്തൊരു നോവുണ്ട്. ആ പാവ ഉമ്മ തൻ്റെ മകനെ അത്രയും സ്നേഹിച്ചിരുന്ന ഒരു ഒരു ഉമ്മയായിരിക്കും. ആ ഒരു മകൻ്റെ മരണം ഉൾക്കൊള്ളാൻ കഴിയാത്ത വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ആ ഉമ്മ ഉള്ളത്. എന്തായാലും ആ ഒരു കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ, നീതി കിട്ടട്ടെ എന്നുള്ളതാണ് നമുക്കിന്ന് പ്രാർത്ഥിക്കാനുള്ളത്.